ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിലെ അംഗങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. അപ്പം നമ്മുടെ ജനാധിപത്യം അതിൻ്റെ ശക്തിമത്തായി തന്നെ തുടരുന്നത് കുറ്റമറ്റ തെരഞ്ഞെടുപ്പ് രീതിയിലൂടെയാണ്. അതിനേറ്റവും ശക്തമായ ഒരു ഉപകരണം എന്ന് പറയുന്നത് നമ്മുടെ വോട്ടർ പട്ടിക, കുറ്റമറ്റ വോട്ടർ പട്ടിക. അത് കുറ്റമറ്റതാക്കി തീർക്കുക എന്നുള്ള പ്രവർത്തനമാണ് S I R കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുക. ഏതാണ്ട് പതിനെട്ട് വർഷത്തിന് ശേഷമാണ് S I R നടപ്പിലാക്കുക. അപ്പോൾ നമ്മുടെ പട്ടികയിലുള്ള ഇരട്ടിപ്പ്, അതുപോലെ മരണപ്പെട്ടവർ, സ്ഥലം മാറിയവർ, ഇങ്ങനെയൊക്കെയുള്ളവരെ ഒഴിവാക്കി കുറ്റമറ്റ രീതിയിൽ നമ്മുടെ വോട്ടർ പട്ടിക പുതുക്കുക എന്നുള്ളതാണ് S I R കൊണ്ട് നമ്മൾ അർത്ഥമാക്കുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചില നടപടിക്രമങ്ങൾ ചിലപ്പോൾ ജനങ്ങളുടെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായേക്കാം, ചിലരെയൊക്കെ ഒഴിവാക്കാനാണ് എന്നുള്ള രീതി. ഇപ്രകാരം അയോഗ്യരാക്കപ്പെടുന്നവരല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാറ്റഗറി പെടുന്നവരെ മാത്രമാണ് നമ്മൾ ഈ രീതിയിൽ മാറ്റുന്നത്. അത് അവരുടെ സമ്മതത്തോടു കൂടി മാത്രമേ ഉള്ളൂ. വോട്ടർമാരുടെ അല്ലെങ്കിൽ വീട്ടിലെ ഏറ്റവും ഉയർന്ന ആളുടെ ഒപ്പോടുകൂടി മാത്രമേ നമുക്ക് അതിന്മേൽ നടപടി സ്വീകരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രധാനമായിട്ട് വോട്ടർ പട്ടികയിൽ രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഒന്ന് പ്രസൻറ്റ് കണ്ടീഷനിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിലവിലുള്ള വോട്ടർ പട്ടികയിലുള്ള അംഗങ്ങളുടെ ഡീറ്റെയിൽസ് എഴുതാനൊരു ഭാഗമുണ്ട്. അതുപോലെ തന്നെ ഇതിന് മുമ്പ് ഇത് നടന്ന S I R നടന്ന രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലെ അംഗങ്ങളുടെ വിവരങ്ങൾ. ഈ രണ്ട് പട്ടികയിൽ ഉൾപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അവർ ഓട്ടോമാറ്റിക് തന്നെ നമ്മുടെ പുതിയ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടും. അതേപോലെ തന്നെ രണ്ടായിരത്തി രണ്ടിൽ ഉൾപ്പെട്ട ആളുകളുടെ മക്കൾ, കൊച്ചുമക്കൾ, ചെറുമക്കൾ എന്നീ ആളുകൾക്കൊക്കെ തന്നെ നമ്മുടെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാനുള്ള സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഉൾപ്പെടാത്ത ആളുകളൊക്കെ സംബന്ധിച്ചിടത്തോളം അവരെയും നമ്മൾ ഒരിക്കലും ഒഴിവാക്കുന്നില്ല. മാക്സിമം മാക്സിമം എല്ലാ ആളുകളെയും ഉൾക്കൊള്ളിക്കുക എന്ന് മാത്രമാണ് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമായിട്ടുള്ളത്. ELECTION COMMISSION പ്രത്യേകമായിട്ട് നമുക്ക് നൽകുന്ന നിർദ്ദേശം അത് തന്നെയാണ്. പിന്നെ അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം പുതിയ അവരുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഒന്ന് സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. പ്രത്യേകിച്ച് ആധാർ, അവരുടെ ജനന വയസ്സ് തെളിയിക്കുന്നത്, സ്ഥിരതാമസം തെളിയിക്കുന്നത് തുടങ്ങിയ രേഖകളും നൽകി കഴിഞ്ഞാൽ അവർക്ക് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. ആരെയും ഒഴിവാക്കുക എന്നുള്ള ലക്ഷ്യമല്ല എസ് I ആറിന്, എല്ലാവരെയും കുറ്റമറ്റ രീതിയിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് എസ് I ആറിൻ്റെ ലക്ഷ്യം. അതിൻ്റെ പ്രവർത്തനങ്ങളാണ് പോകുന്നത്. പിന്നെ സമയബന്ധിതമായിട്ട് തീരുന്നതായതുകൊണ്ട് അതിൻ്റേതായ ഒരു ചെറിയ ബുദ്ധിമുട്ടുകൾ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് മറ്റ് പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ ഒഴിവാക്കിയാണ് ബി എൽ ഒമാർക്ക് അത്തരം പ്രവർത്തനങ്ങൾ നിർവഹിക്കാനായിട്ട് ഇതിന് ചുമതലപ്പെട്ടിരിക്കുന്ന ബി എൽ ഒമാരാണ് അതിന് ELECTION COMMISSION നൽകിയിരിക്കുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മുടെ ആളുകളുടെ ഇടയിലോട്ട് കൃത്യമായ വിവരങ്ങൾ ലഭ്യമാകാത്തതുകൊണ്ട് അപേക്ഷാ ഫോം കൊടുത്തേച്ചിട്ട് തിരിച്ചു വാങ്ങുന്ന ഒരു ഘട്ടമാണ് ഇപ്പം നടക്കുന്നത്. അപ്പോഴും അതിനകത്ത് ഒത്തിരി തെറ്റുകൾ വന്നു കൂടിയിട്ടുണ്ട്. അത് പിന്നെയും തിരുത്തിയെടുത്ത് വേണം ഓൺലൈനായിട്ട് അത് അപ്ലോഡ് ചെയ്യാനായിട്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ നിലവിലുള്ള സമയം അതിന് പര്യാപ്തമാണോ എന്നൊരു സംശയം ഇപ്പം നിലനിൽക്കുന്നുണ്ട്. അതാണ് പലപ്പോഴും ചർച്ചയ്ക്ക് പൊതുമേഖലയിലേക്ക് വരാനായിട്ടിടയായ കാരണം.